അളിയ, ഒരു 500 രൂപ കടന്നു തരുമോ? എടാ, നിൻ്റെ വെച്ചാൽ 500 രൂപ എടാ. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ഇടപാട് തീർന്നു കേട്ടോ. എടാ അതേ, അവിടെ എടുത്തോ, ഞാൻ ഇറങ്ങിക്കോളാം. പോക്കടാ.
അല്ല, ഇതിപ്പോൾ എൻ്റെ പൈസ മേടിച്ചിട്ട് നിൻ്റെ കടം വെട്ടി. ഇതിപ്പോൾ എന്താ ഉണ്ടായി ശരിക്കും? എന്താ ഉണ്ടായി?
നിനക്ക് കാര്യം മനസ്സിലായില്ലേ? ഇത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാ. എല്ലാവരും ഓസി ഇങ്ങനെ ജീവിക്കുക. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എൻ്റെ നീ 500 മേടിച്ചിട്ട് നിനക്ക് തരും. എന്നിട്ട് പറയും നിൻ്റെ അവൻ്റെ ഇടപാട് കഴിഞ്ഞു.
ഇപ്പം എൻ്റെ ഈ പോയ 500.
അതന്നെ ഇപ്പം മനസ്സിലായ ഈ വക ഉഡായിപ്പുകളായിട്ട് കമ്പനി വേണ്ടാന്ന്.
എടാ നിർത്തിയേ, നിർത്താൻ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
അല്ല, ഇനിയിപ്പോൾ അവനെ കുറ്റം പറഞ്ഞൊക്കെ അവൻ കേട്ടിട്ടുണ്ടാവുമോ?
നീയല്ലേ കുറ്റം പറഞ്ഞു തുടങ്ങിയത്?
അതിനവൻ ഇറങ്ങിപ്പോയതല്ലേ നേരത്തെ.
അത് ശരിയാണല്ലോ. അപ്പോൾ ഇപ്പം ഇറങ്ങിയവനാരാ?
അത് തന്നെയല്ലേ അപ്പം ഞാനും ചോദിച്ചേ. നമ്മൾ പറഞ്ഞൊക്കെ അവൻ കേട്ടിട്ടുണ്ടാവുമോ?
കേട്ടിട്ടുണ്ടാവും. നിനക്കിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞാ പോരെ.
നീയല്ലേ വണ്ടി ഓടിക്കണത്, നിനക്കല്ലേ കണ്ണാടിയൊക്കെ അവിടെ ഉള്ളത്?
ഞാൻ കാറ് ഓടിക്കാറുന്നില്ലേ, നീ വെറുതെ ഇരിക്കല്ലേ, നിനക്ക് നോക്കിക്കൂടെ അവൻ പുറകിലിരിക്കണ്ടോന്ന്.
ഒരിക്കൽ ഇറങ്ങി പോയ ആളെ ഞാൻ പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും നോക്കണേ?
അല്ല, ഇറക്കി വിട്ട അവനെങ്ങനെ പിന്നെയും കാറ് കയറിയേ?
അത് നിനക്കല്ലേ അറിയൂ, കാർ ഓടിക്കുന്നത് നീയല്ലേ, ഇറക്കുന്നു കയറ്റുന്നതൊക്കെ നീയാ.
അപ്പം അങ്ങനെയാണെങ്കിൽ നേരത്തെ ഇറക്കി വിട്ടവനേതാ?
അപ്പൊ ഇപ്പം ഇറങ്ങി പോയനേതാ?
ഇനിയിപ്പോൾ എൻ്റെ കാര്യം ഞാൻ ഇറങ്ങി പോണോ അതോ സാറുമാരിറങ്ങുമോ? എടാ അളിയ, 500 കടന്നു തരുമോ?
500.
ആ നിൻ്റെ മേടിച്ച 500 രൂപ എന്നാട്ടാ. ഇനി നമ്മൾ നമ്മളെ ഇടപാട് തീർന്നു. ആ നീ വണ്ടി ഇവിടെ നിർത്തിയേ, ഞാൻ ഇറങ്ങിയോളാം.
അതെ, അവിടെ നീയല്ലടാ നേരത്തെ കയറിയേ?
ഞാനെപ്പോ കയറി?
നേരത്തെ എൻ്റെ 500 മേടിച്ചിട്ട് ഇവന് കൊടുത്തപ്പോ
ഞാനെപ്പോ?
ഇതിന് 2 പ്രാവശ്യം മുമ്പ് നീ ഇറങ്ങിയില്ലേ? അപ്പോ
ഞാനെന്തിനാ ഇറങ്ങി പോണ്ടാ?
എടാ ഓപ്പ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറ്റം പറഞ്ഞപ്പോ നീ പിണങ്ങിട്ട് ഇറങ്ങി പോയില്ലേ? അപ്പോ
ആ ഞാനില്ലാത്തപ്പോ രണ്ടുപേരും നമ്മളെ കുറിച്ച് കുറ്റം പറയായിരുന്നു അല്ലേ?
എടാ അതങ്ങനല്ല, നീ ആദ്യം ഇറങ്ങിപ്പോയിട്ട് പിന്നെ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞൊക്കെ കേട്ടിട്ട് പിന്നെ ഇറങ്ങിപ്പോയില്ലേ? അപ്പോ
നിനക്കൊരു ഭ്രാന്തണ്ടാ? ഞാൻ എന്തിനാണ് ഇറങ്ങി പോണ്ടേ?
എടാ അങ്ങനെയല്ല പറഞ്ഞത്.
നീ മിണ്ടരുത്. നീ ഇവൻ്റെ കൂടെ കൂടിയിട്ട് എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞവനാ.
എടാ ആര് കുറ്റം പറഞ്ഞെന്ന് പറയണേ? ഞങ്ങൾ നിന്നെ ഇറക്കി വിട്ടില്ലേ നേരത്തെ?
ഞാനാരിറക്കി വിട്ടെന്ന് പറയണേ?
നിന്നെ തന്നെ അങ്ങനെ ഇറക്കി വിട്ട നീ എങ്ങനെ ഈ കാറിൽ ഇരിക്കണേന്ന് ചോദിക്കണേ?
എന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ലേ? ഞാൻ അവിടെ ഇറങ്ങിയിട്ടില്ല.
എടാ പിന്നെ തേങ്ങടാ ഞങ്ങൾ നിന്നെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞേ.
നീയല്ലേ എന്നെ കുറ്റം പറഞ്ഞു പറഞ്ഞേ?
എടാ നീ അല്ലടാ പുല്ലേ പറഞ്ഞ നിന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല എന്നിപ്പോ.
ഡാ നിർത്തിയേ, നിർത്താൻ. ഞാൻ അവിടെ ഇറങ്ങിയോളാം.
അല്ല, ഇനിയിപ്പോ അവനെ കുറ്റം പറഞ്ഞൊക്കെ അവൻ കേട്ടിട്ടുണ്ടാവോ?
നീയല്ലേ കുറ്റം പറഞ്ഞു തുടങ്ങിയത്?
അതിനവൻ ഇറങ്ങിപ്പോയതല്ലേ നേരത്തെ.
അപ്പൊ ഇപ്പൊ ഇറങ്ങിയവനാരാ?
അത് തന്നെയല്ലേ ഞാനും ചോദിച്ചേ.
നിനക്കിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞാ പോരെ?
നീയല്ലേ വണ്ടി ഓടിക്കണത്, നിനക്കല്ലേ കണ്ണാടിയൊക്കെ അവിടെ ഉള്ളത്?
ഞാൻ കാർ ഓടിക്കാറുന്നില്ലേ, നീ വെറുതെ ഇരിക്കല്ലേ, നിനക്ക് നോക്കിക്കൂടാ അവൻ പുറകിലിരിക്കണ്ടോന്ന്.
ഒരിക്കൽ ഇറങ്ങി പോയ ആളെ ഞാൻ പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും നോക്കണേ?
അല്ല, ഇറക്കി വിട്ട അവനെങ്ങനെ പിന്നെയും കാറ് കയറിയേ?
അത് നിനക്കല്ലേ അറിയൂ, കാർ ഓടിക്കുന്നത് നീയല്ലേ, ഇറക്കുന്നു കയറ്റുന്നതൊക്കെ നീയാ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നേരത്തെ ഇറക്കി വിട്ടവനേതാ?
അപ്പൊ ഇപ്പൊ ഇറങ്ങി പോയനേതാ?
ഇനിയിപ്പോൾ എൻ്റെ കാര്യം ഞാൻ ഇറങ്ങി പോണോ അതോ സാറുമാരിറങ്ങുമോ?
ആ ഇറങ്ങിക്കോളാം. നീയല്ലേ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വണ്ടി ഓടിച്ചിരുന്നത്? പിന്നെ അവനപ്പം കയറി വണ്ടി എടുത്തു. പറഞ്ഞ പോലെ എൻ്റെ കാറിലേ പോയത്. അത് ശരി, നിൻ്റെ കാറിന്ന് നമ്മളിറക്കി വിട്ടിട്ട് അവൻ വണ്ടി കൊണ്ട് പോയേ.
ഡാ നിർത്തിയ, കുറേ നേരമല്ലേ തുടങ്ങിയിട്ട്.
താനേതാ?
ഈ പടത്തിന്റെ ഡയറക്ടറാടോ? തേങ്ങ.
താങ്കടി പോണേ, നിക്കേ, ഇതൊന്ന് അവസാനിപ്പിച്ചിട്ട് പോ.
നമ്മളീ ഇതിനകത്ത് കുടുങ്ങിയതാ.